നിങ്ങളുടെ ഏത് ഇമേജിന് വേണമെങ്കിലും ഏത് വീഡിയോയിലേക്കും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എ ഐ ടൂളാണ് വിഗർ ഡോട്ട് എ ഐ എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ക്രോമിൽ വന്നിട്ട് വിഗർ ഡോട്ട് എ ഐ എന്ന് ജസ്റ്റ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് കാണുന്ന option Vigor dot A I എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കുന്നതാണ് ജോയിൻ the Discord എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യാൻ ശേഷം ഇവിടെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ഇൻവൈറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിലാണ് നമുക്ക് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ് അക്സെപ്റ്റ് ഇൻവൈറ്റ് എന്നുള്ള. അതിനകത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം വളരെ സിമ്പിളാണ്. ഇത് നിങ്ങൾക്ക് ഫ്രീ ആണ്. എത്ര വേണമെങ്കിലും ഇമേജ് ഉണ്ടെങ്കിൽ ആ ഇമേജ് നിങ്ങൾക്ക് ഓരോ വീഡിയോ ക്ലിപ്പിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും. അതായത് അവരുടെ സൈറ്റിനെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞെന്നൊക്കെയുള്ള കാര്യം. അത് ജസ്റ്റ് എന്തെങ്കിലും ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് നെക്സ്റ്റ് അടിച്ചടിച്ച് വിടുക. അപ്പോൾ ഞാൻ ജസ്റ്റ് രണ്ട് മൂന്ന് ഓപ്ഷൻസ് ജസ്റ്റ് സെലക്ട് ചെയ്യാണ്. ജസ്റ്റ് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ വീണ്ടും അവിടെ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഈ വിഗർ ഡോട്ട് എ I വഴി നിങ്ങൾക്ക് ഇമേജ് ടു വീഡിയോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്സ്റ്റ്, നിങ്ങൾ എന്തെങ്കിലും ടെക്സ്റ്റ് അടിച്ചു കൊടുത്താൽ അത് നിങ്ങൾക്ക് വീഡിയോയിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് സ്റ്റാർട്ടഡ് എന്നുള്ള ഫസ്റ്റ് ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിനകത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷനിൽ. അത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇതിനകത്ത് എങ്ങനെയാണ് നമുക്ക് ഓരോ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴോട്ട് ഇവിടെ ടീംസ് കാണാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് ഏതെങ്കിലും ടീമിൽ നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഫസ്റ്റുള്ള ടീമിൽ തന്നെ ജോയിൻ ചെയ്യുവാണ്. അതിനുവേണ്ടി ജസ്റ്റ് അതിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ ടൈപ്പ് ചെയ്യാൻ നമുക്ക് എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒരു സ്ലാഷ് അടിക്കുകയാണ്. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇവിടെ സ്ലാഷ് അടിക്കാത്ത ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നതായിരിക്കും. നമുക്ക് ജസ്റ്റ് നോക്കാം. കണ്ടോ, ഇവിടെ മിക്സ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ. ഞാനിന്ന് മിക്സ് എന്നുള്ള ഓപ്ഷനെ കുറിച്ചാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഫുൾ ഒരു ട്യൂട്ടോറിയൽ വേണമെങ്കിൽ ഞാൻ തീർച്ചയായും ചെയ്യാം. ഇതിപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഇമേജിനെ എങ്ങനെ ഒരു വീഡിയോയിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാം എന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് മിക്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത ശേഷം അവർ നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അതായത് ഒരു ഇമേജും ഒരു വീഡിയോയും അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഏത് ഇമേജാണ് വേണ്ടത് ആ ഇമേജിനകത്തേക്ക് അപ്ലോഡ് ചെയ്യാം. അതുപോലെ ഏത് വീഡിയോക്കകത്താണ് നിങ്ങളുടെ ആ ഇമേജിൻ്റെ ആ നിങ്ങളുടെ ഫേസ് വേണ്ടെന്നുള്ളത് അത് നിങ്ങൾക്ക് ആ വീഡിയോയും അവിടെ അപ്ലോഡ് ചെയ്ത് ശേഷം ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രീൻ സ്ക്രീനിൽ ഇത് ക്രിയേറ്റ് ചെയ്യാം. ഗ്രീൻ സ്ക്രീനിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സ്ക്രീൻ മാറ്റി നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇമേജ് ആഡ് ചെയ്യാനുള്ളതാണ്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഞാൻ ജസ്റ്റ് ഒരു ആനിമേറ്റഡ് ആയിട്ടുള്ളൊരു ഇമേജ് ആഡ് ചെയ്ത് അതിനുശേഷം ഞാൻ വീഡിയോ ഏത് വീഡിയോയിലേക്കാണ് എനിക്ക് ആ ആനിമേറ്റ് ക്യാരക്ടർ വേണ്ടെന്നുള്ളത് ഞാൻ അടിച്ചു കൊടുത്ത് ആ വീഡിയോ ആഡ് ചെയ്ത് വീഡിയോ ആഡ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾ എൻറ്റർ ബട്ടൺ അമർത്തിയാൽ മതി, ഓട്ടോമാറ്റിക് ജനറേറ്റ് ആകുന്നതായിരിക്കും. ജനറേറ്റ് ആകാനായിട്ട് നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് ഓരോരുത്തരും ഓരോ ആൾക്കാർ ഇതിനകത്ത് ടൈപ്പ് ചെയ്ത് ഓരോന്ന് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട വന്ന് ഒന്ന് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം നമ്മുടെ ആ വീഡിയോ നമുക്ക് അത് ജനറേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് കണ്ടോ, നമുക്ക് ഏത് ബാക്ക്ഗ്രൗണ്ടാണ് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്രീൻ എന്നുള്ള കൊടുക്കുവാണ്. ഗ്രീൻ എന്നുള്ള ഓണാക്കി ആ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ അവർ ചോദിക്കും ബാക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് വേണ്ടത്, ഗ്രീൻ ആണോ? നമുക്ക് ഗ്രീൻ ആണ് എളുപ്പം. നമുക്ക് ഗ്രീൻ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ എൻ്റർ എന്നുള്ള ഓപ്ഷൻ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. എൻ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് അത് ക്യൂന്ന് എഴുതി കാണിക്കും. അതിനുശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത ശേഷം അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്ത് അപ്ലോഡായി വരുന്നതായിരിക്കും. അപ്ലോഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും, ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് നോക്കി കാണാൻ സാധിക്കുന്നത് നമ്മുടെ വെയിറ്റിംഗ് ആണ്, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ക്രിയേറ്റ് ചെയ്ത ഇമേജസും വീഡിയോസൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിനകത്ത് ഫ്രീ ആണ്, നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട. ഏത് ഇമേജ് വേണമെങ്കിലും നിങ്ങൾക്ക്, അല്ലെങ്കിൽ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കി കാണാൻ സാധിക്കുന്നുണ്ട്, ഓരോരുത്തർ ടൈപ്പ് ചെയ്യുവാണ്. ഓരോരുത്തരുടെ എന്താണ് വേണ്ടത്, അവർക്ക് വേണ്ട പ്രോംപ്റ്റ് അവരിവിടെ ടൈപ്പ് ചെയ്യുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഒക്കെയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇനിയിപ്പം ജനറേറ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇവിടെ ജനറേറ്റ് ആയി വന്ന് ഗ്രീൻ സ്ക്രീനിൽ വന്നിട്ടുണ്ട്. നമ്മൾ ആഡ് ചെയ്ത ഇമേജ് അതിൻ്റെ രീതിയിൽ അത് ആഡായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും നല്ലൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് ടൂളാണ്, നിങ്ങൾക്ക് തീർച്ചയായും യൂസ് ചെയ്യാം. ഇതിനെക്കുറിച്ച് ഫുൾ ഒരു ട്യൂട്ടോറിയൽ വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ഇതിനെക്കുറിച്ച് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു.